അമിതവണ്ണമുള്ള ആളുകൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ പതിനഞ്ച് കിലോ വരെ കുറയ്ക്കാൻ കഴിയും നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരുപാട് അമിതവണ്ണമുള്ള പേഷ്യൻസ് വരാറുണ്ട് തടി കുറയ്ക്കണം എന്ന ആവശ്യവുമായി ഇവർ തടി കുറച്ച് നല്ല എനർജറ്റിക് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടായിരിക്കും തിരിച്ചു പോകുന്നത് അപ്പോൾ ഇതോടൊപ്പം തന്നെ ഒരു ബോഡി റെജുവിനേഷൻ കൂടിയാണ് നടക്കുന്നത് അപ്പോൾ അതുകൊണ്ട് അവർ പഴയതിനേക്കാൾ ഒരുപാട് ആക്റ്റീവായിട്ടാണ് ഹാപ്പിയായിട്ടായിരിക്കും തിരിച്ചു പോകുന്നത് അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ പേര് ഡോക്ടർ സാൻഡ്രാ അജിത് മെഡിക്കൽ ഓഫീസർ കേസ് കേസെൻ്റ കൊല്ല വെയ്റ്റ് ലോസിനെ പറ്റി അറിയാൻ ഒരുപാട് പേഷ്യൻസ് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്നുണ്ട് അപ്പോൾ അവർക്ക് നമ്മൾ ഗ്യാരണ്ടി തന്നെയാണ് കൊടുക്കുന്നത് നമുക്ക് ഉറപ്പായിട്ടും വെയ്റ്റ് കുറയും കുറയുന്നുണ്ട് നമുക്ക് അത്രയും റിസൾട്ടാണുള്ളത് അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിന് എന്താണ് വെയ്റ്റ് ലോസിന് വേണ്ടി ചെയ്യുന്നത് എന്നുള്ളതാണ് ശരിക്കും നമ്മൾ ചെയ്യുന്നത് ഒരു ഒരു അസുഖത്തിന് ഫോക്കസ് ചെയ്തല്ല നമ്മൾ ഹോൾ ബോഡിയെ തന്നെ ട്രീറ്റ് ചെയ്താണ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളവിടെ ചെയ്യുന്നത് കുറച്ച് വ്യായാമ മുറകളാണ് ആദ്യം നമ്മൾ കൊടുക്കുന്നത് അത് പേഷ്യൻ്റ് കണ്ടീഷൻ ബേസ്ഡ് ആയിരിക്കും നമ്മളത് കൊടുക്കുന്നത് ഇതിൻ്റെ കൂടെ കുറച്ച് ട്രീറ്റ്മെൻറ്സ് പോവും അതേപോലെ കുറച്ച് ഡയറ്റും പോകുന്നുണ്ട് അപ്പോൾ ട്രീറ്റ്മെൻസും ഡയറ്റും എന്ന് പറയുന്നത് ട്രീറ്റ്മെൻ്റ് ഇപ്പോൾ വെള്ളത്തിനകത്തുള്ള ചികിത്സകൾ ഉണ്ടാവും അതേപോലെ സ്റ്റീം മഡ് ബാത്ത് ഗഞ്ചി ടെർമറിക് ബാത്ത് കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ടാവും പാക്സ് ഉണ്ടാവും മസാജസ് ഉണ്ടാവും അപ്പോൾ ഇതൊക്കെ ആയിരിക്കും നമ്മൾ കണ്ടീഷൻ ബേസ്ഡ് ആയിരിക്കും ഇത് കൊടുക്കുന്നത് പിന്നെ ഡയറ്റിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ഡയറ്റായിരിക്കും കൊടുക്കുന്നത് വെയ്റ്റ് കുറയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കാലറി റെസ്ട്രിക്റ്റ് ചെയ്തതുകൊണ്ട് നമ്മൾ ഫൈബർ റിച്ച് റിച്ചായിട്ടുള്ള ഡയറ്റാണ് കൂടുതലും കൊടുക്കുന്നത് അതേപോലെ കോംപ്ലെക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ആയിരിക്കും ഇവിടെ കൊടുക്കുന്നത് സിമ്പിൾ കാർബ്സ് കട്ട് ചെയ്യുക അതായത് ബ്ലഡിലേക്ക് പെട്ടെന്ന് ഷുഗർ റേസ് ചെയ്യാത്ത കണക്കുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ഭക്ഷണങ്ങളായിരിക്കും നമ്മളവിടെ കൊടുക്കുന്നത് ഇനി തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു എക്സ്പേർട്ടിൻ്റെ അണ്ടറിൽ തന്നെ ചെയ്യേണ്ടതാണ് കാരണം പല തെറ്റുകളും നമ്മൾ തടി കുറയ്ക്കാനായിട്ട് ചെയ്യാറുണ്ട് കാരണം ഒന്നുകിൽ പട്ടിണി അടക്കുക അല്ലെങ്കിൽ ഡയറ്റ് എന്ന പേരും പറഞ്ഞിട്ട് ചോറും കറിയും മാത്രം കഴിക്കുക അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സാധാരണ തടി കുറയുന്നതിനേക്കാളും തടി കൂടിയിട്ട് വേറെ പല ബുദ്ധിമുട്ടുകളിലേക്കാണ് തിരിയുന്നത് നമ്മുടെ ഹോസ്പിറ്റലിൽ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ പോഷൻ കൺട്രോളാണ് പോഷൻ കൺട്രോൾ എന്ന് പറയുമ്പോൾ ഒരു പ്ലേറ്റ് എടുക്കുമ്പോൾ നാലായിട്ട് നമ്മളതിനെ ഡിവൈഡ് ചെയ്തിട്ട് കാർബോഹൈഡ്രേറ്റ് ഒരു സൈഡിൽ കൊടുക്കും കൊടുക്കുക അതായത് ചോറോ അങ്ങനത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ മില്ലറ്റോ അങ്ങനത്തെ കാര്യങ്ങൾ കൊടുത്തിട്ട് അടുത്ത സൈഡിൽ നമ്മൾ കറി പോലെ തോരനോ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട് പിന്നെ സലാഡ്സ് രീതിയിലുള്ള ഫൈബർ അതായത് കുക്കുംബരോ ക്യാരറ്റ് ഗ്രീൻസൊക്കെ ആഡ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന പോലത്തുള്ള ലിഫി ഗ്രീൻസൊക്കെ കൊടുക്കാറുണ്ട് പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് കൊടുക്കാറുണ്ട് അതായത് ബട്ടർ മിൽക്കോ അല്ലെങ്കിൽ തേങ്ങാ പാലോ അല്ലെങ്കിൽ തൈരോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് ഈ പ്രോട്ടീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് പയർ വർഗ്ഗങ്ങളൊക്കെ എടുക്കാവുന്നതാണ് ാണ് ഇത് നമുക്ക് വീട്ടിൽ പോയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് അതേപോലെ നോൺ വെജിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ കുക്കിംഗ് മെത്തേഡിലൂടെ ഒരുപാട് അതിനെ മോശമാക്കാതെ കറക്റ്റായിട്ടുള്ള വേവിലും ഇതിലൊക്കെ കഴിക്കുക അതിനെ ഫ്രൈ ചെയ്ത് ഒരുപാട് ഓയിലും ബട്ടറും ഒക്കെ ആഡ് ചെയ്ത് കഴിക്കുമ്പോൾ അതിന് ഹെൽത്തി എന്ന് പറയാൻ കഴിയത്തില്ല അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് അത്യാവശ്യമായ കാർബോഹൈഡ്രേറ്റ്സ് ആയാലും പ്രോട്ടീൻസ് ആയാലും അല്ലാത്തുള്ള ന്യൂട്രിയൻസ് ആയാലും എടുക്കേണ്ടതാണ് അതേപോലെ നമ്മൾ പറയും നമ്മളിപ്പോൾ ഒരു ഡയറ്റിലാണ് എന്നൊക്കെ പറയും പക്ഷേ ഇടനേരങ്ങളിൽ ചെറിയ ചെറിയ ഡയറ്റ് ഇതെടുക്കുമ്പോൾ നമുക്ക് വിശക്കാറുണ്ട് അപ്പോൾ സ്നാക്കിങ് ഒരു ഹാബിറ്റായിട്ട് തന്നെ കാണുന്നവരുണ്ട് അതായത് സ്നാക്കിങ് ടൈമിൽ എന്തെങ്കിലും പൊരിച്ചതോ കരിച്ചതൊക്കെ കഴിക്കാറും ഉണ്ട് അപ്പോൾ ഇതും ഒരു തെറ്റാണ് നമ്മളത് ചിലപ്പോൾ അറിയാതെ ആ ഒരു വിശപ്പിൻ്റെ പുറത്ത് കഴിച്ച് പോകുന്നതായിരിക്കും അപ്പോൾ ഈ ഒരു സ്നാക്കിങ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് നിർത്തുക അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് ഇടനേരങ്ങളിൽ കഴിക്കാം എന്നുള്ളത് പറഞ്ഞു അപ്പോൾ ഈ സ്നാക്കിങ് ടൈമിൽ നമ്മൾ ഒരുപാട് ഫ്രൈഡ് ഐറ്റംസ് ും അല്ലാത്ത ബേക്കറി ഒക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മൾ നല്ല വെജിറ്റബിൾസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഫ്രൂട്ട്സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ നോക്കുക ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ അതിന് ജ്യൂസിൻ രൂപത്തിൽ കഴിക്കാതെ ഹോളായിട്ട് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കാരണം അതിനകത്തുള്ള ഫൈബർ ഇല്ലെങ്കിൽ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത് അതേപോലെ അഞ്ച് തൊട്ട് ആറ് ടൈമിൽ വരെ ഒരു ദിവസം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക അതും ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവത്തില്ല പിന്നെ ഈവനിങ് ഡിന്നർ മാക്സിമം ഒരു സിക്സ് ആക്കുക അപ്പോൾ ഈ ഒരു സിക്സ് തേർട്ടിക്ക് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം എട്ട് മണിക്ക് അതായത് മോർണിംഗ് എയ്റ്റ് ഒ ക്ലോക്ക് കഴിക്കുമ്പോൾ നമുക്കൊരു ഇൻറ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും കൂടെ ആ ഒരു പീരീഡിൽ കിട്ടുന്നുണ്ട് അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ബോഡിയിൽ ചെറിയ ചെറിയ ചേഞ്ചസ് ആണ് നമ്മുടെ ജീവിതശൈലിയിൽ തന്നെ വരുത്തേണ്ടത് അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഒരുവിധമുള്ള തടി ആയാലും നമുക്കതൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും അതായത് ഉള്ളതിനേക്കാൾ കൂടുന്നതും നമുക്ക് തടയാൻ കഴിയും ഉള്ളതിന് നമുക്കൊന്ന് മാനേജ് ചെയ്തുകൊണ്ട് പോകാനായിട്ടും കഴിയും പിന്നെ എക്സർസൈസ് യോഗ അല്ലെങ്കിൽ സൂമ്പ അപ്പോൾ ഇതൊക്കെ ഡെയിലി ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഞ്ച് മിനിറ്റ് എങ്കിലും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക പിന്നെ ഹൈ ഇൻറ്റെൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് പോലത്തെ ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിനും പ്രാക്ടീസ് ചെയ്യുന്ന പോലെ തന്നെ വെയിറ്റ് ലോസ് പേഷ്യൻസിനും അത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ജോഗിങ് ഭയങ്കര ഹൈ ആയിട്ടുള്ള ഇൻറ്റൻസിറ്റി ആയിട്ടുള്ള വർക്ക്ഔട്ട്സ് ചെയ്തിട്ട് ഒരു ഇത്ര സമയം ഒരു തേർട്ടി സെക്കൻഡ്സ് വർക്കൗട്ട് ചെയ്യുക തേർട്ടി സെക്കൻഡ്സ് ഒരു ഗ്യാപ്പ് കൊടുക്കുക അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഫാറ്റും നന്നായിട്ട് ബേൺ ആവുന്നുണ്ട് അപ്പോൾ ഇതിൽ നിന്ന് വരുമ്പം ഡയബറ്റിക് പേഷ്യൻസിനും നന്നായിട്ട് ഹെൽപ്പാകുന്നുണ്ട് അല്ലാതെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്കെല്ലാം ഈ വെയ്റ്റ് ലോസിനായാലും ഹെൽപ്പ് ആവുന്ന ഒന്നാണ് പിന്നെ തടി കുറയ്ക്കുക എന്ന് പറഞ്ഞിട്ട് പട്ടിണി കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ ഒരിക്കലും അത് ചെയ്യരുത് കാരണം ന്യൂട്രീഷ്യസ് ആയിട്ട് നമ്മൾ തടി കുറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ പല ബുദ്ധിമുട്ടുകളിലേക്കും അത് മാറും കാരണം ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് വന്ന് തടി കുറയുമ്പോൾ നമുക്ക് തടി മാത്രല്ല തടി കുറയുക ചെയ്യുന്നത് ശരിക്കും അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബോണിൻ്റെ സ്ട്രെങ്ത് ആയാലും ഓരോ ഓർഗൻസ് ആയാലും എല്ലാം വീക്കാവാണ് ചെയ്യുന്നത് അതിൻ്റെ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് അവിടെ കിട്ടുന്നില്ല ഇപ്പോൾ ഡയറ്റിങ്ങിൻ്റെ പേരും പറഞ്ഞാൽ ചിലർ കറിയും ചോറും മാത്രം കഴിക്കുന്നവരുണ്ട് ഇതും തെറ്റാണ് അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കുറേ കുറേ എടുക്കണം അപ്പോൾ അത് ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതായത് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും അഭാവമാണ് അവിടെ ഉണ്ടാകുന്നത് വെറും ചോറ് കുറച്ച് കറിയും കഴിച്ചാൽ ഒന്നും ആകത്തില്ല ശരിക്കും ഇങ്ങനെ ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് ഉണ്ടായി കഴിഞ്ഞാൽ ബോഡി റിപ്പയറിങ് കൃത്യമായിട്ട് നടക്കത്തില്ല അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നത് ഒരു മിസ്റ്റേക്കാണ് അതായത് ഒന്നെങ്കിലും ഒരേ രീതിയിലുള്ള ഭക്ഷണം ഡയറ്റ് ഡയറ്റാണ് എന്ന് പറഞ്ഞ രീതിയിൽ സ്വയമേ ചെയ്യും അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്താ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വൈറ്റമിൻസിൻ്റെ ആയാലും മിനറൽസിൻ്റെ ആയാലും എല്ലാ അഭാവം മൂലം നമുക്ക് ബോണിൻ്റെ സ്ട്രെങ്ത്തും നമുക്ക് ഓരോ ശരീരത്തിന് ഓരോ സെൽസിൻ്റെയും സ്ട്രെങ്ത് കുറയുകയാണ് ചെയ്യുന്നത് അപ്പം ഇതൊക്കെ ഒരു മിസ്റ്റേക്കാണ് അല്ലെങ്കിൽ കഴിക്കാതെ ഇരിക്കുക എന്നൊക്കെ വിചാരിക്കുമ്പോൾ തടി കുറയും എന്നുള്ള ഒരു തോട്ടിലേക്കാണ് നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ അണ്ടറിൽ തന്നെ തടി കുറയ്ക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി ഇപ്പോൾ ഒരു റെമഡി കണ്ട് അതും ട്രൈ ചെയ്തവരാണ് നമ്മൾ ചുറ്റുമുള്ള പലരും കാരണം തടി കുറയ്ക്കണം എന്നുള്ളത് കൊണ്ട് ഈ ഒരു റെമഡി മാത്രം അവർ ചെയ്യും എക്സർസൈസ് ഉണ്ടാവത്തില്ല കൺട്രോൾ ഉണ്ടാവത്തില്ല ഡയറ്റിലും കാര്യങ്ങളും ഒന്നും കൺട്രോൾ ഉണ്ടാവത്തില്ല അപ്പോൾ ഈ ഒരു റെമഡി മാത്രം അവർക്ക് മതി അത് മാത്രം അറിഞ്ഞാൽ മതി ചിലപ്പോൾ ഒരു ടീണ കാര്യം പറയുകയാണെങ്കിൽ അത് മാത്രം അന്വേഷിക്കും അപ്പോൾ അത് മാത്രം ചെയ്തുകൊണ്ട് ഒരിക്കലും തടി കുറയും എന്ന് വിചാരിക്കരുത് അത് വളരെ ഒരു ബുദ്ധിമോശം തന്നെയാണ് അപ്പോൾ എപ്പോഴും തടി കുറയ്ക്കണമെങ്കിൽ എഫേർട്ട് തന്നെ ഇടണം ഇട്ട് അതിനനുസരിച്ചുള്ള ഡയറ്റും അതിനനുസരിച്ചുള്ള എക്സസൈസും ഒക്കെ തന്നെ ഫോളോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്തൊരു റെമഡി കണ്ടു കഴിഞ്ഞാലും അതായത് ഇപ്പോൾ ഒരു ഹെർബൽ ടീ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആയിക്കോട്ടെ ഒരിക്കലും ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു തിങ്ങ് വന്നിട്ട് ഡെയിലി കഴിക്കാൻ പാടില്ല ഇപ്പോൾ ഒരു സിനിമൻ ടീ കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി സിനിമൻ ടീ കഴിക്കണം എന്നല്ല ഒരിക്കൽ സിനിമൺ ടീ കഴിക്കുക അടുത്ത ദിവസം ഹിബിസ്കസ് ടീ കഴിക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെർബൽസിൻ്റെ ടീ കഴിക്കുക ഒരു എപ്പോഴും ഇനി അത് എടുക്കണം എന്ന് താല്പര്യം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ ഡേയ്സ് കണ്ടിന്യൂസ് എടുക്കുക നല്ലൊരു വാഷ് ഔട്ട് പീരീഡ് കൊടുക്കുക പിന്നെ അത് വേണമെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യാം എപ്പോഴും അങ്ങനെ ഫോളോ ചെയ്യാവൂ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് വേറെ പല ബുദ്ധിമുട്ടുകളിലേക്ക് തിരിയും പിന്നെ വേറൊരു തെറ്റിദ്ധാരണയാണ് മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ഫുഡ് സ്കിപ്പ് ചെയ്തുകൊണ്ട് ഫ്രൂട്ട്സ് മാത്രം എടുക്കുക എന്നുള്ളത് അതായത് ഈവനിങ്ങിലൊക്കെ ഫ്രൂട്ട്സ് മാത്രം ഡെയിലി കണ്ടിന്യൂസ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഫാറ്റി ലിവർ വരാനായിട്ട് വേറെ ഒന്നും വേണ്ടി വേണ്ടി വരില്ല അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിലും ഒന്നോ രണ്ടോ ദിവസം കഴിക്കുക പിന്നെ അത് ചെയ്ത് ഒന്നെങ്കിൽ സൂപ്പോ അല്ലെങ്കിൽ വെജിറ്റബിൾ സൂപ്പോ അങ്ങനത്തെ ഉള്ള സൂപ്പിലേക്ക് മാറാം അല്ലെങ്കിൽ മില്ലറ്റ്സിൻ്റെ വെറൈറ്റീസിലേക്ക് പോകാം റാഗീൻ്റെ വെറൈറ്റീസിൽ റാഗി കഞ്ഞിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ് ഇത്രയൊക്കെ തന്നെ ചെയ്താൽ തന്നെ ഒരുവിധമുള്ള തന്നെ ായാലും നമുക്ക് നന്നായിട്ട് തന്നെ കുറച്ചെടുക്കാൻ കഴിയും നല്ല ഫൈബർ റിച്ചിട്ടുള്ള കണ്ടൻറ്റ് എടുക്കാം പോഷൻ കണ്ട്രോൾ ചെയ്യുക പറഞ്ഞപോലെ എക്സസൈസ് ചെയ്യുക നല്ല ഉറക്കം വെള്ളം അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഒരുവിധമുള്ള നല്ല തടിയായിട്ടുള്ളവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും കഴിയും അതേപോലെ നമുക്ക് ഒരു ഡോക്ടറിൻ്റെ അണ്ടറിലാണെങ്കിൽ അത്യാവശ്യം നല്ല തടി കുറച്ച് നല്ല ബോഡി ഒന്ന് റെജുവിനേറ്റാക്കി ഹെൽത്തി ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് കഴിയും എപ്പോഴും തടി ഉള്ളത് എന്ന് പറയുന്നത് ഒരു തെറ്റല്ല പക്ഷെ അമിതമായ വണ്ണം വന്നിട്ട് അത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോഴാണ് നമുക്കതൊരു പ്രശ്നമായിട്ട് തോന്നുന്നത് ഒന്നുകിൽ ചില ആളുകൾ നമ്മളെ ബോഡി ഷീമിങ് ചെയ്യുമായിരിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും തടി കുറയ്ക്കാൻ തന്നെയായിരിക്കും ട്രൈ ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക നമ്മൾ ആദ്യം ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി നമുക്ക് ഫ്ലെക്സിബിൾ ആണോ നമ്മൾ ഫിസിക്കലി ആക്റ്റീവ് ആണോ എന്നുള്ളത് നോക്കുക ചിലർ ചിലപ്പോൾ ജെനറ്റിക് ആയിട്ട് അവർ ഓൾറെഡി അത്രയും വണ്ണം തന്നെ ഉണ്ടായിരിക്കും പക്ഷേ എന്നാലും ആളുകൾ അവരെ പോയിട്ട് ബോഡി ഷെയിമിങ് ചെയ്യാറുണ്ട് ഒരിക്കലും അത് ആ ആ ഒരു പ്രവണത ശരിയല്ല അപ്പോൾ അങ്ങനെ വന്ന ഒരു പേഷ്യൻസ് ആണെങ്കിൽ അപ്പോൾ അവർക്ക് മാനസികമായിട്ട് പല ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും സോ പറഞ്ഞതുപോലെ എക്സസൈസ് ചെയ്യുക അതേപോലെ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് വന്നിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് ഇപ്പോൾ അവിടെ ഐ പി അഡ്മിറ്റ് ആകണമെങ്കിൽ അങ്ങനെ അഡ്മിറ്റായി തന്നെ ചികിത്സ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇപ്പോൾ ഇനി അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്